തൊട്ടിൽ കിടക്കുന്നതിനെ പെട്ടെന്ന് അലറി വിളിക്കുന്ന കുട്ടികൾ, ഉറക്കമില്ലായ്മ.
ഉം. ഉം ഉം.
അപ്പം പറയും, എന്താ ഒരു തമിഴിൽ പറഞ്ഞ കാത്തു കറുപ്പെന്ന് പറയും. കൊച്ചിനെന്തോ കാത്തു കറുപ്പ് തൊട്ടിട്ടുണ്ട് ഈ ഗർഭകാലത്തൊക്കെ.
ഉം.
അതാണ് ഈ ഗർഭകാലത്ത് സന്ധ്യാസമയം ഇറങ്ങി നടക്കരുത്, അർദ്ധരാത്രി ഒരിടത്തും പോകരുത്. ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ പിള്ളേർ ഒന്നും ഇത് കേൾക്കില്ല.
നമസ്കാരം സാർ.
നമസ്കാരം.
ഈ തുലാഭാരത്തിന്റെ ഉദ്ദേശവും ലക്ഷ്യവും എന്താണ്?
പ്രാർത്ഥന. ഇപ്പം ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ അവർക്ക് പെൺകുട്ടിയാണെന്നൊരാഗ്രഹം കാണും, അല്ലെങ്കിൽ ആൺകുട്ടികളാണോ.
ഉം. ഉം.
അപ്പം നമുക്ക് ആറ്റുകാൽ ക്ഷേത്രം എടുക്കാം.
ഉം.
ആൺകുട്ടികൾ ജനിക്കുകയാണെങ്കിൽ അവരവിടെ കുത്തിയൊടുത്ത് നിർത്താൻ നേരം.
ഓ.
അതുപോലെ തുലാഭാരം എന്ന് പറയുന്നത് ചില കുട്ടികൾ അത് ജ്യോതിഷ നിർദ്ദേശപ്രകാരം അത് ജനിച്ചു കഴിഞ്ഞാൽ ദശാസന്ധിയിൽ ജനിക്കും, നക്ഷത്രസന്ധ്യ എന്ന് പറയും.
ഉം. ഉം. ഉം ഉം.
ഇതിൽ ചെറിയ കുട്ടികൾക്ക് ബാലാരിഷ്ടത ഉണ്ടാവും. അപ്പോൾ ഓരോന്നിനും ഓരോ കണക്കാണ്, ഗ്രഹ അടിസ്ഥാനമാണ്.
ഉം ഉം.
ചില കുട്ടികൾക്ക് ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ടാവും, ചില കുട്ടികൾക്ക് പനിയുടെ എപ്പോഴും പനിക്കും ഇങ്ങനെയുള്ളത്.
ഉം. ഉം. ഉം.
പിന്നെ ചില കുട്ടികൾക്ക് നടക്കാൻ ലേറ്റാവും, സംസാരിക്കാൻ ലേറ്റാവും.
ഉം ഉം. ഉം.
ഇതെല്ലാം ഓരോ ഗ്രഹത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പം നമുക്ക് 41-നൊക്കെ ഗ്രഹനില ചിലവർ എഴുതുന്നുണ്ട്, ചിലവർ ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം എഴുതും.
ഉം. ഉം ഉം.
അപ്പം ഇതിൽ ഞങ്ങൾക്ക് സൈനസ് പ്രോബ്ലം ചില കുട്ടികൾക്ക് കാണും.
ഉം.
അപ്പോൾ തുലാഭാരം നേർച്ച എന്ന് പറയുന്നത് വെണ്ണ, ശ്രീകൃഷ്ണന് വെണ്ണ വെച്ച് തുലാഭാരം നടത്താൻ പറയും.
ഉം. ഉം.
അതുപോലെ ചില കുട്ടികൾക്ക് പനി, ചിലവർ ഹോസ്പിറ്റലിൽ വിടുമായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് 15 ദിവസം കൂടുമ്പോൾ പനി വരും.
ഉം ഉം. ഉം ഉം. ഉം.
ഇങ്ങനെ കുട്ടികൾക്ക് ശർക്കര വെച്ച് തുലാഭാരം നടത്താൻ.
തുലാഭാരം നടത്തും. ഉം.
പിന്നെ ചില കുട്ടികൾക്ക് ഈ സംസാരത്തിൻ്റെ ഈ പ്രശ്നം വരുമല്ലോ, അതിന് വേണ്ടി നമ്മൾ പറയുന്നതാണ് തൃക്കൈ വെണ്ണ പോലെ തന്നെ
ഉം ഉം. ആഹാ.
പഞ്ചസാര വെച്ച് തുലാഭാരം.
ഉം.
ഇതിപ്പോൾ ആറ്റുകാലായാലും ശ്രീകൃഷ്ണനായാലും ഭദ്രകാളി ദേവിക്കായാലും ഇതൊക്കെ ചെയ്യുന്നത് ഈ ഉദ്ദേശം എന്ന് പറയുന്നത് 8 വയസ്സ് വരെയാണ് ബാലരിഷ്ടത കുട്ടികളിൽ.
ഉം. ഉം. ഓ. ഉം ഉം.
അപ്പോൾ ജനിച്ചു കഴിഞ്ഞാൽ 4 വയസ്സ് വരെ തനിക്കും, അതിനുശേഷം മാതാവിനും, അതിനുശേഷം അച്ഛനും, ഈ ഒരു 3 കണക്കാണ്.
ഉം. ഉം.
12 വയസ്സ് വരെ ജാതകം എഴുതാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്.
ഓ.
എന്നുവെച്ചാൽ അവരുടെ അച്ഛൻ്റെ പൂർവ്വപുണ്യം, അമ്മയുടെ പൂർവ്വപുണ്യം, ആ കൊച്ചിൻ്റെ ഇത് വെച്ചിട്ടാണ് ആയുസ് നിർണ്ണയിക്കുന്നത്.
ഓ. ആഹാ. ഓ.
പിന്നെ ഇപ്പോൾ അങ്ങനെയല്ല, 1 വയസ്സ് കഴിഞ്ഞുള്ള ജാതകം എഴുതുന്നുണ്ട്.
ആഹാ.
അപ്പോൾ ഇപ്പോൾ 5 വയസ്സിലൊക്കെ കുട്ടികളെ പഠനത്തിനൊക്കെ ഇരുത്തേയല്ലേ.
ഉം ഉം.
അപ്പോൾ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ നോക്കുമ്പോൾ 12 വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
ഉം ഉം ഉം.
കുട്ടികളെ പഠനം എങ്ങനെ, ചിലർ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മിക്ക കുട്ടികൾക്ക് 8 വയസ്സ് വരെ ബാലരിഷ്ടത കാണും. അത് ഈ നക്ഷത്രസന്ധ്യ, അതായത് ഇപ്പോൾ ഒരു അവിട്ടം തീർന്ന് ചതയം തുടങ്ങുമ്പോഴായിരിക്കും ജനിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അതൊരു എങ്ങനെ പറയാം, ഒരു 20 നാഴിക അല്ലെങ്കിൽ 30 നാഴിക വ്യത്യാസം.
ഉം, ഉം.
അപ്പോൾ അത് ആയുർദൈർഘ്യം ചില പ്രശ്നങ്ങളുണ്ടാക്കും കുട്ടികളിൽ. അപ്പോൾ അത് വന്ന് ഈ സന്ധ്യാസമയം, അതായത് സന്ധിക്കുന്ന നക്ഷത്രം സന്ധിക്കുന്ന സമയം ജനിക്കുമ്പോൾ 8 വയസ്സ് വരെ നമ്മൾ കെയർ ചെയ്യാൻ പറയും.
ഉം. ഉം.
അപ്പോൾ അതിലേക്കുള്ള പരിഹാരമാണ് ഓരോ ഗ്രഹത്തിനും. ചില കുട്ടികൾക്ക് നടക്കാൻ ലേറ്റാവുന്നെന്ന് പറയുന്നത് പണ്ട് കാലം പോളിയോ ഉണ്ടായിരുന്നല്ലോ, ഇപ്പം അതില്ല.
ഉം, ഉം. ഉം, ഉം.
എന്നാലും ചില കുട്ടികളിൽ ഈ കാലൊട്ടി ജനിക്കുന്നത്, ചില കുട്ടികളിൽ 2 പാദം ഒട്ടി, പിന്നെ അവർ ഓപ്പറേറ്റ് ചെയ്ത് മാറും, നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം. ഉം.
വെള്ളം വെച്ച് തുലാഭാരം, അത് ശ്രീകൃഷ്ണനാണ് പ്രധാനം. നമുക്ക് എല്ലാ ഗുരുവായൂരുണ്ട്.
വെള്ളം വെച്ചുള്ള തുലാഭാരം ആണോ?
ആ, വെണ്ണ വെച്ച്, വെള്ളം വെച്ച്, കരുവേപ്പില വെച്ചുണ്ട്.
അതെന്താണ്?
ആ, കരുവേപ്പില എന്ന് പറയുന്നത് ചിലവർക്ക് മദ്യ ആയുസ് എന്നൊക്കെ പറയും, ചില ആൺകുട്ടിയൊക്കെ മദ്യ ആയുസ്.
അതെയോ? ആ ഹാ ഹാ. ഉം, ഉം.
അത് എങ്ങനെ പറയാം, ബാലൻ്റെ ഒരു കണക്കുണ്ട്, മദ്യം ഒരു കണക്ക്, പൂർണ്ണായുസാണ് കറക്റ്റ്.
ഉം. ഉം. ഉം, ഉം, ഉം.
പൂർണ്ണായുസ് എന്ന് പറയുന്നതാണ്. അപ്പം നമ്മൾ പറയും 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട ആൾ, അപ്പോൾ 84 വയസ്സാണ് കണക്ക്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമുക്ക് ഒരു വർഷത്തിൽ 13 പൂർണ്ണചന്ദ്രന്മാരെ കാണാം.
ആഹാ.
അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് 84 വയസ്സായെന്നാണ് കണക്ക്.
ഉം.
അപ്പം മധ്യ ആയുസ് കുറവുള്ളവർക്ക് നമുക്ക് കയറ് വെച്ച് തുലാഭാരം എടുക്കും.
ഉം. ഓ! ആ.
കയറ് വെച്ച് തുലാഭാരം എടുക്കും, വെള്ളം വെച്ച് തുലാഭാരം എടുക്കും.
ഉം.
ആയുർദൈക്യത്തിനാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം.
ഇത് കൃഷ്ണനെ തന്നെ നടത്താൻ കാരണം ശ്രീകൃഷ്ണൻ്റെ ജീവിതകാലം മുഴുവൻ ഗണ്ഡങ്ങളായിരുന്നു.
ഉം.
ഗണ്ഡം എന്ന് പറയുന്നത് പല വധിക്കാൻ വേണ്ടിയുള്ള ശ്രീകൃഷ്ണൻ ആയുർദൈർഘ്യം ഉണ്ട്, 84 ശ്രീകൃഷ്ണന്.
ഉം. ഉം.
എന്നാലും നിത്യഗണ്ഡം പൂർണ്ണ ആയുസ് എന്ന് പറയും.
ഉം.
നിത്യവും കൊല്ലാൻ വരും, എന്നാൽ ആയുസ് പൂർണ്ണമാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അത് തരണം ചെയ്തില്ലേ?
അതെ, അതെ.
അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ ആ നേർച്ച നമ്മൾ ചെയ്യുന്നത്.
ഉം.
കൂടുതലും ഗുരുവായൂരാണ് ഈ നേർച്ച.
ഉം.
അതായത് വെള്ളം കൊണ്ടുള്ള തുലാഭാരം, കരിവേപ്പില കൊണ്ടുള്ള തുലാഭാരം, കയറ് കൊണ്ടുള്ള തുലാഭാരം, പഞ്ചസാര കൊണ്ടുള്ള തുലാഭാരം, ശർക്കര കൊണ്ടുള്ള തുലാഭാരം, പിന്നെ കദളിപ്പഴം.
ഉം. ഉം. ഉം, ഉം.
അത് സംസാരം, പെട്ടെന്ന് സംസാരിക്കാൻ വേണ്ടി.
ആഹാ. ഉം, ഉം.
ചില കുട്ടികൾ 5 വയസ്സായാലും സംസാരിക്കില്ല.
ഉം, ഉം.
അങ്ങനെയുള്ളതിനാണ് ഈ നമ്മൾ തുലാഭാരം മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ആറ്റുകാൽ അമ്പലത്തിൽ എന്ന് പറയുന്നത് കുത്തിയോട്ട നേർച്ചയാണ്.
ആ. അതും ഈ തുലാഭാരമായിട്ട്
ഇതുപോലെ തന്നെ അതും അത് നമ്മുടെ കുട്ടികൾക്ക്, ചില കുട്ടികൾ പേടിക്കും.
ആണോ? ആ. ഉം, ഉം, ഉം.
അപ്പം തൊട്ടിൽ കിടക്കുന്നതിനെ പെട്ടെന്ന് അലറി വിളിക്കുന്ന കുട്ടികൾ, ഉറക്കമില്ലായ്മ.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം പറയും, എന്താ ഒരു തമിഴിൽ പറഞ്ഞ കാത്തുകറുപ്പെന്ന് പറയും. കൊച്ചിനെന്തോ കാത്തുകറുപ്പ് തൊട്ടിട്ടുണ്ട് ഈ ഗർഭകാലത്തൊക്കെ.
ഉം.
അതാണ് ഈ ഗർഭകാലത്ത് സന്ധ്യാസമയം ഇറങ്ങി നടക്കരുത്, അർദ്ധരാത്രി ഒരിടത്തും പോകരുത്. ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ പിള്ളേരൊന്നും ഇത് കേൾക്കില്ല.
ഉം, ഉം.
പഴയ നമ്മളെ തറവാടുകളിലൊക്കെ പറയുന്നത് ഇന്നതുപോലെ ഒരു പുറത്തിറങ്ങുമ്പോൾ ഒരു ആണിയെങ്കിലും കയ്യിൽ കരുതണം, ഇരുമ്പ് കയ്യിൽ കരുതണം ഗർഭിണി സ്ത്രീകൾ.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ കരിക്കട്ട ഇത് കയ്യിൽ കരുതണം.
ഉം.
എന്ന് വെച്ചാൽ മറ്റുള്ള ഇത് അടുക്കാതിരിക്കുക.
ഉം.
അപ്പോൾ ഇത് എന്തെങ്കിലും ബാധിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി ജനിച്ചതിന് ശേഷം അതിനൊരു ഭയം ഉണ്ടാകും.
ഉം.
അപ്പോൾ തൊട്ടിലിട്ട് കഴിഞ്ഞാൽ രാത്രി ചിലപ്പോൾ ഒരു 12 മണിയോ 1 മണിയാകുമ്പോൾ പെട്ടെന്ന് നെട്ടി ഉണരുക, അലറി വിളിക്കുക, കുഞ്ഞല്ലേ.
ഉം. ഉം.
അപ്പോൾ അതിലേക്ക് വേണ്ടിയാണ് ആറ്റുകാൽ അമ്പലത്തിൽ ആൺകുട്ടികളാണെങ്കിൽ കുത്തിയോട്ടത്തിനും പെൺകുട്ടികളാണെങ്കിൽ താലപ്പൊലി നേർച്ച.
ഉം. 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 ഉം.
അത് അമ്മയുടെ ഒരു അനുഗ്രഹമാണ്.
ഉം.
ഇപ്പോൾ എൻ്റെ മോനെ ഞാൻ ഒരു വർഷം അവിടെ നിർത്തിയായിരുന്നു.
ഉം.
മോക്ക് ഞാൻ 3 താലപ്പൊലി എടുത്തായിരുന്നു.
ഉം.
നമുക്ക് നല്ലൊരു വിശ്വാസമാണ് അമ്മ.
ഉം. ഈ തുലാഭാരം ഇവിടെ രണ്ടിടത്തുമല്ലാതെ മറ്റിടത്ത് എവിടെങ്കിലും?
എല്ലാ അമ്പലങ്ങളിലുണ്ട്.
ആഹാ.
ഇപ്പോൾ ശിവമ്പലത്തിലുണ്ടല്ലോ, ശിവമ്പലത്തിലുണ്ട്.
ആഹാ. അവിടെയും ഇതുപോലെ തന്നെയാണോ തുലാഭാരം?
ആ തുലാഭാരം, പഴം വെച്ച് തുലാഭാരം, ശർക്കര വെച്ചെടുക്കാം.
ആ.
വെണ്ണ ശ്രീകൃഷ്ണന് മാത്രമേ ഉള്ളൂ പ്രത്യേകത.
മാത്രമേ ഉള്ളൂ. അല്ല,
കദളിപ്പഴവും ശ്രീകൃഷ്ണനാണ്.
ശിവന്റെ അടുത്ത് അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത വല്ലതും ഉണ്ടോ തുലാഭാരം നടത്തുമ്പോൾ?
ഇല്ല, നമുക്ക് ഇത് പഞ്ചസാര വെച്ചെടുക്കാം.
ആഹാ.
പഴം പ്രധാനം ശിവമ്പലത്തിലൊക്കെ പഴം വെച്ചാണ് തുലാഭാരം.
ഉം.
ആറ്റുകാലിലും പഴം വെച്ചെടുക്കുന്നുണ്ട്, പഞ്ചസാര വെച്ച് തുലാഭാരം എടുക്കുന്നുണ്ട്, ശർക്കര വെച്ചെടുക്കുന്നുണ്ട്.
ഉം. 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 ആ.
നെയ്യ് ഇത് വെണ്ണ ശ്രീകൃഷ്ണൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
കദളിപ്പഴവും ശ്രീകൃഷ്ണൻ
ആഹാ. അപ്പൊ ഈ കുഞ്ഞുങ്ങൾക്കല്ലാതെയും തുലാഭാരം വലിയ ആൾക്കാർക്കും നടക്കുന്നുണ്ടല്ലോ.
എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചിലവർ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു.
ഓ.
അത് എപ്പോഴും ഓർമ്മിക്കും. ഒരു ആങ്കൊച്ചാണെങ്കിലും പെങ്കൊച്ചാണെങ്കിലും വിവാഹ സമയം ആലോചിക്കും, അയ്യോ ഇങ്ങനെ ഒരു നേർച്ച.
ആ. ഉം.
അത് വീട്ടിലെ ഏതെങ്കിലും കാരണവർ പറഞ്ഞു കൊടുക്കും, ഇത് വിട്ടുപോയി, അത് ചെയ്യണം.
ഉം. ഉം. ആഹാഹാ.
അങ്ങനെ ഒരു വിവാഹത്തിന് മുമ്പ് ചെയ്യണം.
ഉം. ഉം.
അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കുഞ്ഞിലെ നേർച്ച ഉണ്ടെങ്കിൽ, തുലാഭാരം നേർച്ച ഉണ്ടെങ്കിൽ വിവാഹത്തിന് മുമ്പ് നടത്തിയിരിക്കണം, ലേറ്റാക്കാൻ പാടില്ല.
പെൺകുട്ടികളാണെങ്കിൽ. ഉം. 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 ഉം.
വിവാഹശേഷം ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
അത് പിന്നെ ഓർമ്മപ്പെടും, അത് ഓർമ്മിക്കും.
ഉം. അല്ല, പല പല പിന്നെ പല ഈ കലാകാരന്മാരൊക്കെ കണ്ടിട്ടുണ്ട് തുലാഭാരം നടത്തുന്നത്.
അത് ചെയ്യുന്നത് ആ അതെ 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 അത് അവർ പിന്നീടുള്ള നേർച്ചയായിരിക്കാം.
അതാ അതിൻ്റെ ഒരു ലക്ഷ്യം അല്ലെ ഉദ്ദേശം എന്താണ്?
അതെ അതെ, ഉദ്ദേശം കാണും.
ഉം.
അവർക്ക് എന്തെങ്കിലും അത് കൂടുതൽ ആരോഗ്യമാണ്
ഓ, ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ്. ഉം.
ഉദ്ദേശിക്കുന്നത്, അല്ല വേറൊന്നുമല്ല.
ഉം. ശരിക്കും ഇത് സ്വയം സമർപ്പിക്കലാണോ നമ്മള്?
അതെ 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 അതെ
അത് നമ്മള്
അതെ ഞാൻ നേരത്തെ ഒരു ഇത് പറഞ്ഞില്ലേ, ശ്വാസ സംബന്ധമായിട്ടുള്ള ഒരാൾ അവർക്കത് ഭയങ്കര ഇതായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പം കൃഷ്ണന് നേരും എനിക്കതിൻ്റെ ഒരു മാറി കിട്ടണേ.
ഉം. ഉം.
അവതാരമൂർത്തിയാണ് ബുധനാണ് ഇതിൻ്റെ മെയിൻ.
ഉം.
ശ്വാസകോശത്തിൻ്റെ ആളെന്ന് പറയുന്നത് ബുധനാണ്.
ഉം. ഉം.
അപ്പം അവതാരമൂർത്തി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ.
ഉം.
അപ്പം ഈ വെണ്ണ കൊണ്ടുള്ള തുലാഭാരം നടത്തുമ്പോൾ അതിന് ശമനം കിട്ടും.
ഉം. ഉം.
ഇപ്പം അവിടുത്തെ നമ്മൾ രാവിലെ വാകച്ചാർത്ത് കഴിഞ്ഞുള്ള അഭിഷേകം വാങ്ങിച്ച് കഴിക്കുന്നത് വാതരോഗത്തിനൊക്കെ വളരെ നല്ലതാണ്.
ഉം. ഉം. ഉം.
അത് ശ്രീകൃഷ്ണൻ്റെ പ്രതിമ എന്ന് പറയുന്നത് കല്ല് വിഗ്രഹമല്ല, പാതാളഞ്ജനമാണ്.
ഉം. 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 ഉം.
ഇവിടെ ഇന്ത്യയിൽ പാതാളഞ്ജനത്തിലുള്ള 2 വിഗ്രഹമേ ഉള്ളൂ.
ഓ.
ഒന്ന് ശ്രീ ഗുരുവായൂരും, ഒന്ന് തമിഴ്നാട് വാനമാമലി പെരുമാൾ, അതായത് തമിഴ്നാട്ടിലെ നാങ്കുനേരി എന്ന് പറയും.
ഉം. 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 ഓ. ഉം. ഉം.
ഇവിടുന്ന് കറക്റ്റ് 130 കിലോമീറ്റർ ട്രിവാൻഡ്രത്ത് നിന്ന്.
ഉം. ഉം. ഉം.
അത് പാതാളഞ്ജനം, അത് ഒരു മരുന്നാണ്.
ഉം. ഉം.
അതിൽ അഭിഷേകം ചെയ്ത് വരുന്നത് നമുക്ക് ഇപ്പം പഴനിയിൽ ഇരിക്കുന്നത് നവപാഷാണമാണ്.
ഉം ഉം.
പാതാളഞ്ജനം എന്ന് പറഞ്ഞാൽ പാതാളത്തിൽ നിന്ന് കിട്ടിയതാണ്. ശ്രീകൃഷ്ണൻ്റേതും പാതാളഞ്ജനമാണ്. വാനമാമലി അവിടെ വിഷ്ണു ക്ഷേത്രമാണ്, അവിടെയും നല്ലെണ്ണയാണ് പ്രധാന അഭിഷേകം.
ഉം. ഉം. ഈ ചന്ദനവും തുലാഭാരം നടത്തുമോ?
ചന്ദന ഞാൻ അത് അത്ര കേട്ടറിവില്ല, ചന്ദനം അങ്ങനെ വെച്ച് ചെയ്യാറില്ല.
ഉണ്ടാവില്ലല്ലോ. ആഹാ.
അത് എള്ളൊക്കെ ആയുർദൈർഘ്യമായിരിക്കാം ഉദ്ദേശം.
എള്ളോ? ഇല്ല അല്ലേ? ആഹാ. ആ.
ഇപ്പം നമ്മളിപ്പം പറയില്ലേ, ഒരാൾ വളരെ മൂർച്ഛിച്ച് അസുഖമായിട്ട് പ്രായം കുറവായിരിക്കും, അപ്പോൾ നമ്മളെന്ത് പറയും?
ഉം. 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 ആ, ഉം.
അല്ല,
ഉം.
ശിവന് നമുക്ക് ആയുർദൈർഘ്യത്തിന് വേണ്ടിയുള്ള ഓം ത്രയംബകം യജാമഹേ സുഗന്ധി പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷിയ മാമൃത, ആയുർദൈർഘ്യത്തിന് വേണ്ടിയുള്ള മന്ത്രം.
ഉം. ഉം. ഉം.
അതുപോലെ അമ്പലങ്ങളിൽ നമുക്ക് അതിനുള്ള വഴിപാട് ചിലവർ എള്ള് വെച്ച് ചെയ്യാറുണ്ട്.
ഉം.
ഇത് കുഞ്ഞുങ്ങൾക്കാണ് ഇത് പ്രധാനം തുലാഭാരം എന്ന് പറയുന്നത്. പിന്നെ അതിന് ശേഷമുള്ള നേർച്ച, ഒരു മധ്യവയസ്സിലൊക്കെ ആയുർദൈർഘ്യത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കരുവേപ്പില വെച്ച് തുലാഭാരം നടത്താം, വെള്ളം വെച്ച് കയറ് വെച്ച് ഒക്കെ ചെയ്യുന്നുണ്ട് ഗുരുവായൂർ.
ഉം. Thank you sir.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.